നമ്മുടെ ഹോസ്പിറ്റലിൽ ഒരു ചരിത്ര സംഭവം നടന്നിട്ട് നീ നീ അരക്കുട്ടയിൽ പട്ടിയിരിക്കുന്ന പോലെ നിനക്ക് ശമ്പളം തരുന്നത് പേര് വിളിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ സാറേ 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 എന്ന് എന്ന് വിളിക്കണം ഉദ്ദേശിച്ചത് ഇത് ഈ മൊബൈൽ ടവർ ബ്ലാക്ക് ഞങ്ങൾ കാശുള്ളവർ ഇങ്ങനെ പല അത്ഭുതങ്ങളും കാണിക്കും ഇത് ഡോക്ടർ മുരുകൻ ഡോക്ടർ आ, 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 ने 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 ും നിന്റെ ഹോ അഭിമാനിക്കാം ഒരു ഡിഗ്രി കൂടി നടിയെത്തിരിക്കടാ ഞാൻ പന്നിമലത്തിൽ ഇവന്റെ മറ്റും ഭാവമൊക്കെ കണ്ടാൽ ജർമ്മനിവന് പരിച്ചു കൊടുത്തിന്റെ രസീത് ഇവന്റെ പോക്കറ്റിൽ ഇവൻ കാരണം ഞാൻ കൊറേ പണം കൊണ്ട് നിവിടെ മുടക്കിയത് എന്റെ പട്ടി പോവും പത്താം ക്ലാസ് ഇവൻ ചതിച്ചിട്ടാ ഞാൻ പത്താം ക്ലാസ് തോറ്റത് അല്ലാതെ ഈ രാജ്യത്ത് എന്നാടാണ്ടായത് നിനക്കറിയോ പത്താം ക്ലാസ്സിൽ പരീക്ഷ നടക്കുന്ന സമയം ഇംഗ്ലീഷ് പരീക്ഷ ഇവൻ അവിടുന്ന് ഇവിടുന്ന് തുണ്ടെടുത്ത് വെച്ച് എഴുതുക ഞാൻ പറഞ്ഞു എനിക്കവിടെ ഒരു തുണ്ട് താടാ ഞാനും കൂടി എഴുതിട്ടടാ ഇവൻ പോക്കറ്റിൽ നിന്ന് ഒരു തുണ്ടെടുത്ത് എനിക്ക് തന്നു ഞാൻ അത് നോക്കി വള്ളി പുള്ളി തെറ്റാതെ അതുപോലെ വരച്ചു വെച്ചു പരീക്ഷ ഇവൻ എന്നോട് പറയുക ആ തുണ്ടിങ് താടാ അമ്മച്ച് മരുന്ന് മേടിക്കാൻ തന്ന തുണ്ടാണെന്ന് പിന്നെ ഞാൻ എങ്ങനെ പരീക്ഷ ജയിക്കും പിന്നെ സയൻസ് പരീക്ഷ ഇവനാഞ്ഞെഴുതുക സാറാണെങ്കിൽ നല്ല ഉറക്കം ഞാൻ പറഞ്ഞു എന്നെ കൂടി ഒന്ന് കാണിച്ചടാ ഞാനും കൂടി എഴുതിട്ടടാ ഇവൻ സയൻസിന്റെ പുസ്തകം എടുത്ത് വന്നിട്ട് പറയാ നീ നോക്കി എഴുതിക്കോളാൻ എന്നോട് നോക്കി എഴുതിക്കോളാൻ ജീവിതത്തിൽ ഇന്നേവരെ പുസ്തകം വായിച്ചിട്ടില്ലാത്ത ഞാൻ ആദ്യത്തെ ചോദ്യത്തിന്റെ ഉത്തരം കണ്ടെത്തുമ്പോഴേക്കും പരീക്ഷാ സമയം കഴിഞ്ഞു നീ മൊയ്ലാളിക്ക് മീസ് ഇടണ്ട അങ്ങനെ ഇവൻ ചതിച്ചിട്ട ഞാൻ പത്താം ക്ലാസ് തോറ്റത് എടാ പത്താം ക്ലാസ് തോറ്റപ്പോ എന്റെ എന്നോട് പറയുക നീ നീ പഠിക്കാനായി കിഴക്കാട്ട് പോകണ്ട പടിഞ്ഞാട്ട് പോയിക്കോളാൻ പടിഞ്ഞാട്ടാ കടലാട്ട് പോയിക്കോളാൻ അങ്ങനെ ഞാൻ ബോട്ടിൽ പോയി ആ കടക്കാറ്റും ബെയിലും ഒക്കെ കൊണ്ടാടാ ഞാനിങ്ങനെ ഇരുട്ടിന്റെ ആത്മാവായി പോയത് ശരിയാറുത്തുപോയി ഇവൻ ഡോക്ടറായിട്ട് വന്നപ്പോ ഞങ്ങളുടെ കരയിൽ സ്വീകരണം അന്ന് അവിടെ വെച്ച് ആ ആൾക്കൂട്ടത്തിൽ വെച്ച് എന്നെ അറിയുമെന്ന് വെച്ചപ്പോ ഇവ മുഖത്ത് നോക്കി പറയുക ഓർമ്മയില്ലെന്ന് ഓർമ്മയില്ലെന്ന് ഒന്നോട്ട് പത്ത് വരെ ഒന്നിച്ചു പഠിച്ചവൻ ഓർമ്മയില്ലെന്ന് ഒന്നിച്ചു കളിച്ചു വളർന്നവൻ ഓർമ്മയില്ലെന്ന് ഒന്നിച്ചൊരു തെങ്ങിക്കയറി കള് കഷ്ടുറ്റി കുടിച്ചവൻ ഓർമ്മയില്ലെന്ന് പിന്നെ നിന്നില്ല ഇവിടെ പിറ്റേന്ന് നാട് വിട്ടു ആദ്യം ബോംബെ പിന്നെ ഗൾഫ് ദൈവൻ ഡോക്ടറിന്റെ രൂപത്തിൽ മാത്രമല്ലാത്തവൻ ഇതിനകത്തായി എനിക്കൊരു ഷെയ്ഖിന്റെ ആഡംബര ബോട്ടിൽ ജോലി ഒരു ദിവസം ഷെയ്ക്കും ഭാര്യയും കൊച്ചും കൂടി ബോട്ടിൽ കയറി കടൽ കാണാൻ വന്നു കുഞ്ഞൊരു പന്തുമായി ബോട്ടിൽ ഓടിക്കളിക്കുന്നു പ്ലത്തോ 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 എബ്ലും പന്ത് കടലിൽ വീണു മൂന്ന് വയസ്സുള്ള കുട്ടി പന്തിന് പുറകെ നടു കടലിലേക്ക് എടുത്ത് ചാടി അതിന്റെ പിന്നാലെ ഷെയ്ഖിന്റെ ഭാര്യ എടുത്ത് ചാടി അതിന്റെ പിന്നാലെ ഞാൻ എടുത്ത് ചാടി ഒന്നിനും നീന്തറിയില്ല കർത്താവ് പറഞ്ഞു ഷിബുവേ നിന്റെ സമയമിതാ ചാടു ചാടു എല്ലാവരും എല്ലേക്ക് മാറ്റും മൂന്ന് പേര് രക്ഷിച്ചു പേര് മാറ്റി പടച്ചോനെ പത്ത് പതിനഞ്ച് എണ്ണക്കിണറുള്ള ഷെയ്ക്ക് മൂന്ന് ജീവൻ രക്ഷിച്ചതിന്റെ പ്രതിഫലമായി അതിലൊരു എനിക്ക് എഴുതി തന്നു പടിഞ്ഞാട്ട് പോയി പഠിച്ചതിന്റെ ഓർമ്മയില്ലാത്തവനെ നാല്പത് ലക്ഷത്തിന്റെ കാർ വാങ്ങിയപ്പോ ഞാൻ ഒരു കോടിയുടെ കാർ വാങ്ങി ഇവൻ അയ്യായിരം സ്ക്വാർപ്പിയുടെ വീട് വെച്ചപ്പോ ഞാൻ പതിനായിരം സ്ക്വാർപ്പിന്റെ വീട് വെച്ചു പണം കൊണ്ട് ഇവനെ എവിടെയൊക്കെ തോപ്പിക്കാമോ അവിടെ തോപ്പിച്ചു എഴുന്നേക്കട എഴുന്നേറ്റന്റെ സ്വഭാവം മാറും അവസാനം ഇവന് ശമ്പളം കൊടുക്കുന്നവനാകണമെന്ന് ആഗ്രഹിച്ചു അങ്ങനെ ഈ ആശുപത്രിയിൽ വന്ന് തമ്പരാനെ കണ്ട് പാർട്ട്നർഷിപ്പ് എടുത്തപ്പോൾ ഒരേ ഒരു കാര്യമേ ഷിബു ആവശ്യപ്പെട്ടുള്ളൂ ഒരച്ച കാര്യം ഇവന് ശമ്പളം കൊടുക്കുന്നത് എൻ്റെ കൈ കൊണ്ടാവണമെന്ന് അതിനുവേണ്ടി ഷിബു പറഞ്ഞെത്തും എല്ലാ മാസവും ഒന്നാം തീയതി ജസ്റ്റ് ഡിസംബർ അതൊരു സുഖം ഒന്ന് തൊട്ട് പത്ത് വരെ ഒന്നിച്ചു പഠിച്ചവന് ഓർമ്മയില്ലെന്ന് പറഞ്ഞതിൻ്റെ പ്രതികാരം ഇപ്പൊ ഇവ തൊഴിലാളിയാ ഞാൻ ഇവന്റെ ഇന്നിവിടെ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോയാൽ എനിക്ക് ഇതിൽ കൂടുതൽ ശമ്പളം കിട്ടും എനിക്ക് നിന്റെ ശമ്പളക്കാരനാണെന്ന് പറയുന്നതിൽ ഒരു ആക്ഷേപവും വിവരവും വിദ്യാഭ്യാസവും ഇല്ലെങ്കിലും നിന്റെ കയ്യിൽ പണമോ അതുകൊണ്ട് എന്തൊക്കെ നേടാൻ ഒക്കും ഇല്ല എന്ന് വ്യക്തമായ ധാരണയും എനിക്കും അന്ന് നിന്നെ അറിയില്ലെന്ന് പറഞ്ഞ അന്ന് തന്നെ സാഹചര്യം ഇന്ന് നീ എന്റെ സുഹൃത്താണ് കളിക്കൂട്ടുകാരനാണെന്ന് പറയുന്നത് ഇന്ന തന്നെ സാഹചര്യം നീ കരിമ്പൂച്ചി ഒന്ന് പുറത്തേക്ക് വിടാ കുപ്പി മേടിക്കാനാണോ എടാ എനിക്ക് നിന്നോട് സ്വകാര്യമായി ചില സംസാരിക്കാനുണ്ട് ഏതായാലും ഈ കരിമ്പൂച്ചിക്ക് തമ്പുരാൻ നമ്മുടെ കൂടെ വരുത്തി അത്രൊന്നും കൊടുക്കില്ലല്ലോ കൊടുക്കോ നീ അങ്ങോട്ട് പറഞ്ഞിരിക്കും നീ ഇങ്ങോട്ട് വരും പുറത്തു പോകൂ എന്ന് പറയുന്നതിന്റെ ഇംഗ്ലീഷ് വാക്ക് എന്താ പറഞ്ഞു ഞാൻ തമാശക്ക് പറഞ്ഞോണ്ട് ശമ്പളം കൂട്ടിത്തരം കടുത്താൽക്കാ പള എന്താണ് പളയാനുള്ളത് നിനക്കും നിന്റെ ഹോസ്പിറ്റലൊക്കെ അഭിമാനിക്കാം ഒരു ഡിഗ്രി കൂടി നേരിട്ട് എത്തിരിക്കടാ ഞാൻ ആശുപത്രിയുടെ ബോർഡിനേക്കാൾ വലിയ ബോർഡ് പണയ നിന്റെ ഡിഗ്രി എഴുതി വെക്കാൻ അടുത്ത മാസം മുതൽ ശമ്പളം ഉണ്ണുമ്പോ ഒരു ലക്ഷം രൂപ കൂടുതൽ എണ്ണേണ്ടി വരും എടാ തമ്പുരാൻ സമ്മതിച്ചു എടാ രോഗികൾ നിന്നെ പോലും വിദ്യാഭ്യാസം ഇല്ലാത്തവരല്ല അവർ നോക്കുമ്പോ യു എസ് ഡിഗ്രി ലണ്ടനിൽ നിന്ന് ജർമ്മനിയിൽ നിന്നും മറ്റൊന്ന് പാണാവളി നിന്ന് കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് മുണ്ടക്കയത്ത് നിന്ന് ഇട ഒരു മനുഷ്യന് എന്തിനാണ്ട് ഇത്തരം ഡിഗ്രി എടാ മെഡിക്കൽ വ്യാപാര രംഗത്തെ ഏറ്റവും മികച്ച തന്ത്രങ്ങൾ ഒന്നായത് പിന്നെ തമ്പുരാൻ്റെ ആയതാണ്ട് അഞ്ഞൂറ് കോടിക്ക് മുകളിൽ മുടക്കുമെന്നുള്ള ഈ സ്ഥാപനത്തിന്റെ വെറും പത്തിൽ മാത്രം മുടക്കിയ ആളാ അറിയപ്പെടാത്ത ഇനിയും ഉണ്ടാകാം പക്ഷെ ഈ ഹോസ്പിറ്റൽ അറിയപ്പെടുന്നത് തമ്പുരാൻ്റെ ആശുപത്രി എന്നാണ് അതിലൊക്കെ ഉപരി ഡോക്ടർ ഹരികരനും ഞാനും ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്ന ആശുപത്രിയാണ് നീ അഹങ്കാരമൊക്കെ പറഞ്ഞ് എന്നെ വരട്ടേണ്ട കാര്യം എന്താണ് നിനക്ക് ബുദ്ധി ബോധവും ഇല്ലാത്തതുകൊണ്ട് ചില യാഥാർത്ഥ്യങ്ങൾ നിന്നെ എന്ന് മാത്രം എനിക്കൊരു ലക്ഷ്യമുണ്ട് അതിന് എനിക്ക് നിന്റെ സഹായമാണ് ഒരു പെൺകുട്ടിയുടെ കാര്യം ഒരു തമ്പരാട്ടി ആരാട്ടി തമ്പരാട്ടിക്കുട്ടി ഏതാ പാട്ടിക്കുട്ടി രാമവർമ്മയുടെ മകൾസി കഴിഞ്ഞ് എന്റെ ജൂനിയർ പ്രാക്ടീസ് ചെയ്ത് ആയിക്കോട്ടെ ഇന്ന് അവൾ എഴുതി കഴിഞ്ഞു വരും വരട്ടെ വളരെ കാലം കൊണ്ട് ഞാൻ മനസ്സിൽ കൊണ്ടുനടക്കുന്ന ഒരു ആഗ്രഹം എന്താണ് എനിക്ക് അവളെ കല്യാണം കഴിക്കണം നീ ഏതെങ്കിലും പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി പള്ളിയിൽ ധാരാളം പറഞ്ഞു അവർക്ക് ആർക്കും എതിർപ്പില്ല പിന്നെ മനസ്സിലൊരു പ്രേമ അവരോടൊക്കെ അങ്ങ് പറയും അത് അതിന്റെ രീതി നീ വളരെ വൈകി പോയി മോനെ അവളുടെ വിവാഹം തീരുമാനിച്ചു എപ്പോ ഭാര്യമായിട്ട് വരൻ സുന്ദരൻ സുമുക്കൻ സുശീലൻ ഇവിടെ മൂന്ന് പേരുണ്ടോ എല്ലാ ഒരാൾ തന്നെയാണ് കോടീശ്വരൻ അതിന്റെ അഹങ്കാരമില്ലാത്തവൻ നീ ആളാന്ന് പറ ഞാൻ തന്നെ ഗൗരവമുള്ള ഒരു കാര്യം തമാശയായിട്ട് വരല്ലേ എടാ ഇത് തമാശ അമ്മച്ചിയാണ് ഗൗരവമുള്ളത് സത്യവീരുമാനിച്ചത് ഞാൻ പറഞ്ഞത് ഞാൻ തീരുമാനിച്ചു ഒറ്റമാനുണ്ടല്ലോ പത്താം ക്ലാസ് പാസ് ആവാത്തവൻ പത്താം ക്ലാസ് പാസ് കല്യാണം കഴിക്കാൻ പാടില്ല കൊക്കിൽ ഒതുങ്ങുന്ന കൊത്തു എടാ ഈ സാധനം എന്റെ കൊക്കിൽ ഒതുങ്ങി നിനക്കെങ്ങനെ മനസ്സിലായി എടാ നീ എന്റെ കൊക്ക് കണ്ടിട്ടുണ്ടാ ഇതെ ഇങ്ങനെ കൊത്തിയെടുത്തോണ്ട് പറക്കും ഞാൻ ദുബായിലോട്ട് അവിടെ ചെന്ന് എണ്ണ കിളറിക്കിടന്ന് രണ്ടുപേരും കൂടി നീന്തി കുളിക്കും എടാ ലോറിയിൽ പണം കൊണ്ടുവന്ന് തമ്പുരാന്റെ മുന്നിലേക്ക് കൊക്കി കുത്തി കാണിക്കും ഇതാ ഞാൻ പറഞ്ഞത് നിനക്ക് വിവരമില്ല പണം കൊണ്ട് എന്നൊക്കെ നേടാൻ നോക്കും തിരിച്ചറിവില്ലെന്ന് തമ്പുരാൻ സമ്മതിക്കണം പിന്നെ അവളെ സമ്മതിക്കണം എന്റെ പ്രൊഫഷണലെ ഏറ്റവും മികച്ച സ്കോളറാണ് ഞാൻ സ്കൂളിലെ കാര്യമൊന്നും പറയണ്ട നീ ചരിയ ഡോക്ടർ ഹരിഹരന് മുമ്പിൽ കുടിയന്മാർ രോഗികൾ നിൽക്കും പക്ഷേ കഴിഞ്ഞ അഞ്ചു വർഷത്തെ ആശുപത്രിയുടെ റവന്യൂ ബാലൻസ് പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ പണം ഈ ഡോക്ടർ ബോധ്യമാകും ആ ഞാനാണ് പ്രകൃതി ആവശ്യപ്പെടുന്നത് നീ ടിപ്പറിലല്ല വാഗണി കൊണ്ടു പണം മറച്ചാലും തമ്പരാൻ ജാവളി നോക്കി കാണിക്കും അങ്ങനെ എടാ എടാ നീ നിന്റെ പോയാലൊരു വാക്ക് പെണ്ണ് എടാ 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 ഒരു നല്ല ആ നിന്റെ അച്ഛൻ അമ്മയ അമ്മ അങ്ങനെ നീ ഇന്നലെ നമ്പൂതിരിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ഇന്നാരാണെന്ന് പറഞ്ഞ് പെണ്ണ് ചോദിക്ക് ഞാൻ ചോദിക്കാം കിട്ടുന്ന വാങ്ങുന്നു എന്തേ ഒരു മത്സരത്തിന് ഷിബു തയ്യാ ഞാനും തോക്കില്ല മോനെ തോക്ക് എന്റെ മുരുകന്റെ കയ്യിലുണ്ട് മോനെ